ഹേ ഹലോ ഡേ വ്യൂവേഴ്സ്, നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മുഴുവൻ കാണാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്ന സബ്ജക്റ്റ് മേ ബി നിങ്ങൾക്കും ഈ തെറ്റ് സംഭവിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ സംഭവിക്കുന്നുണ്ടായിരിക്കാം. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളും ഇങ്ങനെ മറ്റൊരാളോട് ബിഹേവ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. മാക്സിമം ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസം രാവിലെ ഞാൻ എണീക്കുന്നത് ഒരു കൂവൽ കേട്ടിട്ടാണ് കേട്ടോ. കൂവൽ കേട്ടിട്ട് ഇൻ the sense എൻ്റെ വാട്സാപ്പിൽ മെസ്സേജ് വന്ന് കിടക്കുകയാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഒരു വ്യക്തി ഇങ്ങനെ കൂവുകയാണ്, ഉറക്കെ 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 കൂവാണ് ആ വ്യക്തി. അതീവ കോൺഫിഡൻസോടെ, ഒത്തിരി സന്തോഷത്തോടെ, അത്ര ആത്മവിശ്വാസത്തോടെ, സാറ്റിസ്ഫാക്ഷനോടെ, അതായത് എന്നെ കളിയാക്കുന്ന എൻ്റെ മുഖത്ത് നോക്കി കൂവുന്ന സാറ്റിസ്ഫാക്ഷനോടെ ഒരു വ്യക്തി കൂവുകയാണ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ഞാൻ സാധാരണ രാവിലെ എണീക്കുമ്പോൾ പേഴ്സണൽ വാട്സപ്പ് നോക്കാറില്ല, ബിസിനസ് വാട്സപ്പ് മാത്രമേ നോക്കാറുള്ളൂ. നമ്മുടെ ഓഫീസിൻ്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ എന്തെങ്കിലും മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. പിന്നെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റിലപ്പായിട്ട് ഞാൻ പിന്നെ പേഴ്സണൽ വാട്സപ്പിൽ മെസ്സേജൊക്കെ നോക്കലുള്ളൂ. പക്ഷേ അന്ന് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ അധികം മെസ്സേജ് ഇങ്ങനെ കിടക്കണം കണ്ടപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ച് നോക്കുകയാണ്. നോക്കുമ്പോൾ ഇതിൻ്റെ ബാക്കിലും കുറച്ചധികം മെസ്സേജ് ഉണ്ട്. ഞാൻ അന്നേ ദിവസം വാട്സപ്പ് സ്റ്റാറ്റസിലിട്ട ഒരു ഫോട്ടോ അതെനിക്ക് തന്നെ ഫോർവേഡ് ചെയ്തിട്ട് ആ വ്യക്തി എൻ്റെ അടുത്ത് പറയുകയാണ്, നിന്നെ കാണാൻ ആനക്കുട്ടീനെ പോലെ ഉണ്ട് ഇപ്പോൾ, അയ്യേ എന്തോന്നത്, എന്തോ നെടി ഇത്, അയ്യേ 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 എന്ന് പറഞ്ഞ് വളരെ മോശമാണ്, കഷ്ടമാണ്, കൂയി കൂയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂവാണ് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്. ഒരു മൊമെൻറ്റ് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് സ്റ്റക്കായിട്ടോ. കാരണം ഞാൻ ബെഡിൽ നിന്ന് എണീറ്റിട്ടില്ല, ഉണർന്നിട്ടേ ഉള്ളൂ. രാവിലെ അന്ന് കുറച്ച് നേരത്തെ എണീക്കേണ്ട കുറച്ച് കാര്യം ഉണ്ടായിരുന്നു. കാരണം അന്ന് നമുക്ക് ഒരു കൊളാബ്, ഒരു കൊളാബറേഷൻ്റെ ഒരു കമ്പനിയായിട്ടൊരു പർട്ടിക്കുലർ കമ്പനിയായിട്ട് നമുക്കൊരു വീഡിയോ കോൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ടെൻ തേർട്ടിക്ക്. ഇവിടുത്തെ ടൈം ടെൻ തേർട്ടിക്ക് ഒരു വീഡിയോ കോൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നാട്ടിൽ പോയ ടൈമിൽ അവരെ മീറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മൾ നല്ല തിരക്കായിരുന്നു, അവരും തിരക്കായിരുന്നു. പിന്നെ അവർ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ ദിവസം നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി പറ്റിയില്ല. സോ അവർ പറഞ്ഞു കുഴപ്പമില്ല, എപ്പോഴാണെന്ന് വെച്ചാൽ ഫ്രീ ആവുന്ന ദിവസം നമുക്കൊന്ന് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കാം. അങ്ങനെ ആ ഒരു സംസാരിക്കാൻ ഫിക്സ് ചെയ്ത ദിവസം, അന്നേ ദിവസം ടെൻ തേർട്ടിക്കായിരുന്നു അവരുമായിട്ട് വീഡിയോ കോൾ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ സംഭവം. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എണീറ്റിട്ട് നമ്മുടെ മേജർ വർക്കൊക്കെ തീർത്തൊന്ന് ഓക്കെ ആയിട്ടിരിക്കാം, പ്രിപ്പയർ ചെയ്തിരിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മെസ്സേജ് കണ്ട സമയത്ത് ആദ്യം ഒന്ന് ഒന്ന് ഷോക്കായി. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ വേറൊരാൾ നമ്മളുടെ അടുത്ത് പറയുന്നതിൽ നമ്മൾ എന്തിനാണ് ഡെസ്പാവുന്നത്, അവർ പറഞ്ഞോട്ടെ, അത് അവരുടെ സംസ്കാരം. ബോഡി ഷേമിങ്ങിനെ പറ്റി ഇത്രയധികം ടോക്ക് ഷോസ് ആയിക്കോട്ടെ, ഇത്രയധികം വീഡിയോസ് ഇറങ്ങുന്നു, ആളുകൾ മറ്റുള്ളവരെ ബോധവൽക്കരിക്കുന്നു, BODY SHAMING തെറ്റാണ്, നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ സ്കൂളുകളിൽ കുട്ടികൾ തമ്മിലുണ്ടാകുന്ന ബോഡി ഷേമിങ് കോൺവെർസേഷനൊക്കെ ഒഴിവാക്കാൻ ടീച്ചേഴ്സും ബോധവൽക്കരണ സെമിനാറുകളായിക്കോട്ടെ, ഇതൊക്കെ നടക്കുന്ന ഇന്നത്തെ കാലത്ത് അത്യാവശ്യം പഠിപ്പും വിവരവുമുള്ള ഒരാളുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു രീതിയിലല്ല, അങ്ങേയറ്റം മോശമായിട്ട് മുഖത്ത് നോക്കി കൂവുന്ന തരത്തിൽ എത്തിച്ചത് അത് വിവരമില്ലായ്മ തന്നെയാണ്. അതങ്ങനെ എടുത്താൽ മതി, ഞാൻ ഡെസ്പാവണ്ടെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ട് ഞാൻ എണീറ്റ് പോന്നു, ഉണർന്നു പോന്നു. സിക്സ് തേർട്ടിക്ക് എന്തോ ആണ് ഞാൻ ആ മെസ്സേജ് കണ്ടത് കേട്ടോ. അത് കഴിഞ്ഞ് പോകെ പോകെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ ഓട്ടോമാറ്റിക്കലി എൻ്റെ മനസ്സിലേക്ക് ഇതിങ്ങനെ വന്നു തുടങ്ങി. എന്നാലും എൻ്റെ മുഖത്ത് നോക്കി കൂവിയില്ലേ എന്നുള്ളൊരു സാധനമായിരുന്നു എന്നെ ഹിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ലൈഫിൽ ഇത്രയും നാളങ്ങോട്ട് വന്നതിൽ നിന്ന് ഇത്രയും അതിരൂക്ഷമായിട്ടൊരു ബോഡി ഷേമിങ് ഒരാളുടെ ഭാഗത്തുനിന്ന് എനിക്ക് കേൾക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞാനും ആരുടെ അടുത്തും അങ്ങനെ ഒരു ബിഹേവിയറിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ടോക്കിലേക്ക് ഇന്ന് വരെ പോയിട്ടില്ല. എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ആർക്കെങ്കിലും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്നേ വരെ ഞാനങ്ങനെ ആരെയും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ബോഡി ഷേമിങ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നതിന് ഒരുപാട് കാലം മുൻപ് തന്നെ നമ്മുടെ വീട്ടിൽ നമ്മളുടെ അമ്മയും അമ്മ നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ട്, ഒരാളുടെയും ബോഡിയെ സംബന്ധിച്ചൊരു ഒരു മോശമായിട്ടുള്ള കമൻറ്റ് ആരുടെ അടുത്തും പറയരുത് എന്നുള്ള രീതിയിൽ നമ്മൾ ചെറുപ്പം തൊട്ടിട്ട് അങ്ങനെ ഒരു ഒരു നമ്മുടെ എത്ര ക്ലോസ് കോണ്ടാക്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ ഒരു ക്ലോസ് സർക്കിളിൽ പോലും അങ്ങനത്തെ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. ചിലപ്പോൾ അറിയാതെ മേ ബി പണ്ടൊക്കെ, പക്ഷെ ഒരു എനിക്ക് I am sure ഒരു ആറേഴ് വർഷത്തിൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു കോൺവെർസേഷനിലേക്കൊന്നും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് പോയിട്ടില്ല എന്നെനിക്ക് ഉറപ്പാണ്. അങ്ങനെ സമയം പോയി, ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ് പത്ത് മണിയൊക്കെ ആവുന്നതോടുകൂടി ഞാൻ വളരെയധികം ഡെസ്പായി. ആ ഒരു ടൈമിൽ ഞാൻ അവർക്ക് ടെൻ തേർട്ടിക്കായിരുന്നു മീറ്റിംഗ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പത്ത് മണിയായപ്പോൾ ഞാൻ അവർക്ക് മെയിൽ അയച്ചു, ഞാനിന്ന് അൺഅവൈലബിൾ ആണ്, നമുക്ക് പിന്നെ ഒരു ദിവസം സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മെയിൽ ചെയ്തു. അത് കഴിഞ്ഞ് അവർ വാട്സപ്പ് ചെയ്ത സമയത്ത് ഞാൻ ആ കൊളാബിന്ന് ബാക്ക് ഔട്ട് ചെയ്തു. ആ കൊളാബ് എന്തിൻ്റെ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു ടോപ്പിക്ക് തരും, അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കണം, weekly five to six reels അല്ലെങ്കിൽ ഷോർട്സ് അവർക്ക് പ്രിപ്പയർ ചെയ്ത് കൊടുക്കണം, അങ്ങനെയായിരുന്നു. എനിക്ക് ആ സമയത്ത് എൻ്റെ ബോഡി എന്ന് ഞാൻ വളരെ മോശമാണ്, എൻ്റെ മുഖത്ത് നോക്കി ഞാനിനി വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ആളുകൾ കൂവാൻ സാധ്യതയുണ്ട് എന്നുള്ള സാധനമൊക്കെ എന്നെ ബാക്ക് ടു ബാക്ക് ഹിറ്റ് ചെയ്തിട്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ചിലപ്പോൾ എൻ്റെ ഓവർ തിങ്കിങ് കാരണമായിരിക്കാം, ഇന്നേ വരെ ഒരു ബോഡി ഷേമിങ്ങിനോ ഷേമിങ് ഫേസ് ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ കൂടി എൻ്റെ ആ ഒരു ദിവസത്തിനെയാണത് സ്പോയിൽ ചെയ്തത്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ആദ്യം കിട്ടിയ മൂന്നാമത്തെ കൊളാബായിരുന്നു അത്. ആദ്യത്തെ രണ്ടെണ്ണം എനിക്ക് നമ്മൾ ഇന്ത്യയിലില്ലാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ മൂന്നാമത്തെ ഒരു ഞാൻ ഓക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയിട്ടുള്ളൊരു കൊളാബറേഷൻ ആയിരുന്നു അത്. അതും എനിക്ക് അപ്പിയർ ചെയ്യാൻ പറ്റിയില്ല ഈ ഒരു കാരണം കൊണ്ട്. ബൈബിളിൽ ഒരു കോട്ടുണ്ട് കേട്ടോ, എക്സാക്റ്റ് ഇതല്ല എന്നാലും ഏറെക്കുറെ ഇതാണ്, നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നതല്ല ശരീരത്തിൽ നിന്ന് വരുന്നതാണ് ഒരുവനെ അശുദ്ധനാക്കുന്നതെന്ന്. എക്സാക്റ്റ് ഇതല്ല, എക്സാക്റ്റ് ആ വചനം എന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന എന്തും നമ്മളെ അശുദ്ധനാക്കുന്നു എന്നാണ്. അത് നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കും നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ഓരോ വാക്കുകളും അവരുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ നോവിക്കുന്ന എന്തും നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്നത് ഒരു ഒരുവനെ അശുദ്ധനാക്കുന്നു എന്നുള്ളതാണ്. എൻ്റെ ഒത്തിരി കോണ്ടാക്ട്സിലുണ്ട്, എൻ്റെ കസിൻസും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട്. വാട്സപ്പിൽ ബൈബിൾ കോട്ട്സ് സ്റ്റോറി ഇടുന്നവരും സ്റ്റേറ്റസ് ഇടുന്നവരൊക്കെ എൻ്റെ കോണ്ടാക്റ്റിലുണ്ട്. നമ്മൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ നാവിൽ നിന്ന് ഒരു വാക്ക് വന്നത് മറ്റൊരുത്തനെ നോവിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റൊരുത്തൻ്റെ വാക്ക് മറ്റൊരുത്തൻ്റെ ജീവിതത്തെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ അവർ ഏർപ്പെടുന്ന ഒരു കാര്യത്തിനെ സ്പോയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ എത്ര വചനം അപ്ലോഡ് ചെയ്തിട്ടും നമ്മൾ എത്ര ബൈബിളിനെ പറ്റി സംസാരിച്ചിട്ടും ഖുറാനെ പറ്റി സംസാരിച്ചിട്ടും ഗീതയിലുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ബൈബിളിലുള്ള ഒരു കാര്യം തന്നെയാണ്, നമ്മളൊരാളെ കൊല്ലുക എന്ന് പറയുന്നത് ഫിസിക്കലി അയാളെ ഒരു കത്തിയെടുത്ത് കുത്തുക എന്നത് മാത്രമല്ല, അയാളുടെ മനസ്സിനെ കൊല്ലുന്നതും അയാളുടെ മനസ്സിനെ നോവിക്കുന്നതും കൊലപാതകം തന്നെയാണെന്ന് പണ്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് സൺഡേ സ്കൂളിൽ. നമ്മൾ എന്തിനാണ് ആളുകൾക്ക് പേരിടുന്നത്? പേരിട്ടിട്ട് ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ഇന്ന പേരിലുള്ളത് ഇന്ന വ്യക്തിയാണ്. ദിൽന, യെസ്, ആ കുട്ടിയുടെ പേര് ദിൽന എന്നാണ്, അല്ലെങ്കിൽ അവളുടെ പേര് അനു എന്നാണ്, അവളുടെ പേര് അഞ്ജു എന്നാണ്, അവൻ്റെ പേര് സോനു എന്നാണ്. അങ്ങനെയാണ് നമ്മളൊരു വ്യക്തിയെ തിരിച്ചറിയാൻ വേണ്ടി. നമ്മളൊരിക്കലും പണ്ടത്തെ പോലെ അവൻ കറുത്തവനാണ്, ആ കറുത്തവൻ, ആ മുടിയില്ലാത്തവൻ, അല്ലെങ്കിൽ ആ ഹൈറ്റ് കുറഞ്ഞ കുള്ളൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് വരികയാണ് ബോധപൂർവം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളായിരിക്കാം ഇത്. ഒരുവനെ അഭിസംബോധന ചെയ്യാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നിരിക്കാം. അല്ലെങ്കിൽ നമ്മൾ കണ്ടു വളർന്ന മൂവീസും നമ്മൾ വായിച്ച് വളർന്ന പുസ്തകങ്ങളിലുമൊക്കെ ഇങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡുള്ള കോമഡീസ് ഉണ്ടായിരുന്നിരിക്കാം. ബോഡി ഷേമിങ്ങിനെ പറ്റി ഒരുപാട് ആളുകൾ സംസാരിക്കുന്നുണ്ട്, നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരുപാട് നമ്മളിങ്ങനെ ഒഴിവാക്കി വരികയാണ്. അപ്പം ഇന്ന് ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളെന്താണോ അതാണ് നമ്മുടെ കുട്ടികൾ കണ്ട് പഠിക്കുന്നത്, അല്ലേ? നമ്മുടെ കുട്ടികൾ നാളെ നമ്മൾ ഈ കോൺവെർസേഷൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഫാമിലി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, ഇങ്ങനത്തെ മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഓഫ് കോഴ്സ് നമ്മുടെ കുട്ടികളും ഇത് തന്നെ കണ്ടാണ് വളരുന്നത്, അല്ലെങ്കിൽ അവരിത് ശരി എന്നുള്ള രീതിയിൽ വളരും. എൻ്റെ ശരീരം എനിക്ക് തടി കൂടുന്നു, അല്ലെങ്കിൽ എനിക്ക് തടി കുറയുന്നു, ഞാൻ കറുക്കുന്നു, അല്ലെങ്കിൽ ഞാൻ വെളുക്കുന്നു, ഈ കാര്യങ്ങളൊക്കെ മൂന്നാമതൊരാൾ പറഞ്ഞു തന്നിട്ട് വേണ്ട എനിക്കറിയാൻ. എൻ്റെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ മാത്രം വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്, എൻ്റെ മാത്രം രഹസ്യമായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മാത്രം എനിക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഒരു ഏരിയയാണ് എൻ്റെ ശരീരം എന്ന് പറയുന്നത്. അതിൽ മൂന്നാമതൊരാൾ ചൂണ്ടിക്കാണിച്ചിട്ടോ മൂന്നാമതൊരാൾ കുറയ്ക്കണമെന്നോ കൂട്ടണമെന്നോ പറഞ്ഞിട്ടോ അല്ല ഞാനൊരു ഡിസിഷൻ എടുക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് ബാക്കി കുട്ടികളെല്ലാവരും നല്ല രീതിയിൽ വളരുമ്പോൾ നിങ്ങളെ കണ്ട് പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾ നാളെ മറ്റൊരാളെ അല്ലെങ്കിൽ മറ്റൊരാളെ അഭിസംബോധന ചെയ്യാൻ ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിച്ചിട്ട് അവരുടെ വായിൽ നിന്ന് നല്ല മോശമായിട്ടുള്ള വാക്കുകളൊക്കെ ചീത്തയായിട്ട് കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ അപഹാസ്യനാവുക എന്നൊക്കെ പറയുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്, അല്ലേ? നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നതല്ല, നമ്മുടെ ശരീരത്തിൽ നിന്നും വരുന്ന കാര്യങ്ങളാണ് ഒരുവനെ അശുദ്ധനാക്കുന്നത്. എത്രത്തോളം പ്രാർത്ഥിച്ചിട്ടും എത്രത്തോളം നന്മകൾ ചെയ്തിട്ടും അല്ലെങ്കിൽ എത്രയധികം വചനങ്ങൾ വായിച്ചിട്ടോ അല്ലെങ്കിൽ ഡെയിലി അമ്പലത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ എന്നും നിസ്കരിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ഒരു ദിവസം തുടങ്ങുന്ന സമയത്ത് മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മൾ പേ ഓഫ് ചെയ്യേണ്ടി വരും ഇൻ ഫ്യൂച്ചർ.
ഇപ്പോഴും BODY SHAMING എന്ന് പറയുന്നത് തെറ്റാണെന്ന് മനസ്സിലാകാതെ ഒന്നുമുള്ള മനുഷ്യന്മാരൊന്നുമില്ല. കാരണം ബോഡി ഷേമിങ്ങിനെ പറ്റി ബോധവൽക്കരിക്കുന്ന ഒരുപാട് കലാരൂപങ്ങൾ, എഴുത്തുകൾ, വായനകൾ, പുസ്തകങ്ങൾ, മൂവീസ് ഒക്കെ നമ്മൾ ഇറങ്ങുന്നുണ്ട്. നാളെ നിങ്ങളുടെ ശരീരത്തിൽ നോക്കിയിട്ട് ഒരാൾ അങ്ങനെ പറയുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ പെയിൻ മനസ്സിലാകുന്നത്, അല്ലേ? നമുക്ക് കിട്ടുന്നത് നമ്മൾ തിരിച്ചു കൊടുക്കണം എന്നല്ല, നമ്മൾ ഓരോ ദിവസവും എത്ര ബെറ്റർ ആവാൻ പറ്റും, എത്ര ബെറ്റർമെൻറ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റും, ഒരു നല്ല വ്യക്തിയാവുക. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിലുള്ള, നമ്മുടെ ചിന്തകളിലുള്ള കാര്യങ്ങൾ മോശമായിട്ടുള്ളത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റുക. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും സ്വഭാവങ്ങൾ നമ്മൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഹാബിറ്റ്സിലുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി വരുന്ന ഒരു കാലഘട്ടമാണിത്. ബെറ്റർ പേഴ്സൺ ആവുക എന്ന് തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിത ലക്ഷ്യം എന്നെനിക്ക് തോന്നുകയാണ്. ആ ഒരു രണ്ട് ദിവസം നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം എൻ്റെ ഡേ സ്പോയിൽ ചെയ്തു, എൻ്റെ മൂഡ് സ്പോയിൽ ചെയ്തു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ത്രീ ഡേയ്സ് ആയിരുന്നു അത്. അതിൽ ഓൾമോസ്റ്റ് രണ്ട് ദിവസവും ഞാൻ ഒരു നനഞ്ഞ കോഴിയായിരുന്നു. എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റാണ് എനിക്കുള്ളത്. ബി എം ഐ എന്ന് പറയും, ബോഡി മാസ് ഇൻഡെക്സ്. എൻ്റെ മസിൽ വെയിറ്റും എൻ്റെ എൻ്റെ ശരീരത്തിലുള്ള വാട്ടർ ലെവലും അല്ലെങ്കിൽ എൻ്റെ കലോറിയും ഒക്കെ എൻ്റെ ഹൈറ്റിനനുസരിച്ചുള്ളതാണ്. പിന്നെ നമ്മളൊരിക്കലും ഇരുപതുകളിലെ പോലെ ആയിരിക്കില്ല മുപ്പതുകളിൽ. നമ്മൾ പതിനെട്ട് വയസ്സിൽ മെലിഞ്ഞിരുന്നു എന്ന് കരുതി നമ്മൾ മുപ്പതുകളിലേക്ക് കടക്കുമ്പോൾ ഒരിക്കലും മെലിഞ്ഞിട്ടായിരിക്കില്ല. സ്ത്രീകളുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും, ഒരുപാട് കാര്യങ്ങളുണ്ടാകും. സോ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഇതൊക്കെ മനസ്സിലാക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ എൻ്റെ ശരീരത്തിലേക്ക് ഒരുപാട് എത്തിനോട്ടങ്ങൾ വേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനതൊരിക്കലും welcome ചെയ്യുന്നില്ല, ഞാനതൊരിക്കലും എൻജോയ് ചെയ്യൂല. എൻ്റെ ഭാഗത്തുനിന്ന് ഒരാൾക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. ഉണ്ടായിട്ടുണ്ടാവില്ല, ഉണ്ടാവില്ല എന്നും എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനും പറയാനും ഒക്കെ ഉണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത തവണ കാണാം. ബൈ ബൈ.